പോക്കൃത്തരമാണ് കാണിക്കണത്.
ഒരു 11 മണിക്ക്
സർക്കാരിൻ്റെ ആനുകൂല്യം പറ്റിയിട്ട് പ്രവർത്തിക്കണ ഹോസ്റ്റലിൽ വന്നിട്ട് അങ്ങനെ പറ്റൂല ഇങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? പറ്റൂല. കണ്ടാ കാണിക്കണ കണ്ടാ കാണിക്കണ കണ്ടാ.
11 മണിക്ക് പറ്റുന്ന 11 മണി വ്യക്തമായിട്ട് കാണില്ല.
ശരിക്കും പറഞ്ഞാൽ ഹോസ്റ്റലങ്ങനെ അടച്ചു പൂട്ടിക്കണ, അടച്ചു പൂട്ടിക്കുകയാണ് വേണ്ടത്. അതാണ് അതിൻ്റെ ശരി. നമ്മുടെ കടക്ക നികുതി എടുത്തിട്ടല്ലേ അവർക്ക് പഠിക്കാനായിട്ട് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കണില്ലേ? പിന്നെ ഈ പറഞ്ഞ കാര്യത്തിന് എന്തിനിരിക്കണം? ഞാനിപ്പോൾ നിൽക്കുന്നത് കുസാറ്റിലാണ്. ഞാനുൾപ്പെടെ ഇവിടെയുള്ള ഓരോരുത്തൻ്റെയും നികുതിയിൽ നിന്നും എടുത്തു പണിത കെട്ടിടങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇതിൽ പഠിക്കാൻ വരുന്നവർക്ക് പലർക്കും പല ആനുകൂല്യങ്ങളും സർക്കാരായിട്ട് കൊടുക്കുന്നുമുണ്ട്. ദൂരെ നിന്നും പഠിക്കാൻ വരുന്നവർക്ക് ഹോസ്റ്റലായും അല്ലാതെയും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇവരോട് പഠിക്കാനാണ് പറഞ്ഞത്, അല്ലാണ്ട് പഠിക്കാൻ ജോലിക്ക് പോയിട്ട് ഇഷ്ടമുള്ളപ്പോൾ കയറി വരാമെന്നല്ല പറഞ്ഞത്. 10 മണി എന്ന് പറഞ്ഞാൽ 10 മണി സമയമല്ലേ, അല്ലെങ്കിൽ അവർ ജോലിക്ക് പോയിട്ട് വരുന്നവരായിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞത് ഞാൻ അംഗീകരിക്കും. അല്ലാണ്ട് 11 മണിയെന്നോ 12 മണിയെന്നോ ഉള്ളതല്ല. വിദ്യാർത്ഥികളാണ് അവരിപ്പോഴേ നിയമലംഘനം അതേപോലെ പ്രതിഷേധങ്ങൾ നടത്തിയാൽ നാളെ ഇവർ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞാലോ? പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയാണെങ്കിൽ നാളെ ഒരു കാലത്ത് ഇതിന് ജോലി മറ്റൊരു സ്ഥലത്ത് ജോലിക്ക് പോയി, അപ്പോൾ ഇതിനേലും വലിയ പ്രതിഷേധങ്ങൾ നടത്തില്ലേ? വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയാണോ? അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ കയറി ചെല്ലാനല്ലല്ലോ. ആമനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് എന്നോട് 10 മണിക്ക് 9 മണിയാണ് വീട്ടിൽ ടൈം പറയണത്. ലാസ്റ്റ് അമ്മ പറഞ്ഞേക്കണ 10 മണിക്കാണ്. 10 മണിക്ക് കയറിയില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വാതിൽ ഇപ്പോഴും പൂട്ടുമല്ലോ. അപ്പോൾ എന്താ, എല്ലാവരുടെയും വീട്ടിൽ അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എൻ്റെ അറിവ്. ഇനി ഇവർക്കൊക്കെ നിയമം മാറ്റിയോ അതോ ഇങ്ങനെയൊക്കെ ഇഷ്ടമുള്ള പോലെ ജീവിക്കാമെന്നുള്ള നിലപാടിലാണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള 10 മണി എന്ന് പറഞ്ഞാൽ 10 മണി, 9 എന്ന് പറഞ്ഞാൽ 9. പഠിക്കാനാണ് വന്നേക്കണത്, അല്ലാണ്ട് അപ്പുറത്ത് ഇപ്പുറത്ത് പറമ്പിൽ ജോലിക്ക് പോയതല്ല. അങ്ങനെയാണെങ്കിൽ ഹോസ്റ്റൽ അടച്ചു പൂട്ടിക്കോ. നിയമം പാലിക്കാൻ പറ്റില്ലെങ്കിൽ ഹോസ്റ്റൽ വേണ്ട, അവരെങ്ങടാന്ന് വെച്ചാൽ പൊക്കോട്ടെ. 57
11 മണിയെ പ്രതിഷേധിക്കുന്നാണ് ആദ്യം പറഞ്ഞത്.
3 മിനിറ്റും കൂടി അല്ലേ? അത് കഴിഞ്ഞിട്ട് കയറിയില്ലെങ്കിൽ പിന്നെ ഹോസ്റ്റൽ കണ്ടിന്യൂസ് പൂട്ടും. എങ്ങനെയാ?
എന്നിട്ടിപ്പോൾ നമ്മളൊക്കെ ആക്ഷൻ എടുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്നേ നമ്മൾ പിള്ളേർ സമാധാനപരമായ പ്രതിഷേധിക്കല്ലേ,
അല്ല, പ്രതിഷേധം എന്നൊക്കെ പറഞ്ഞിപ്പോൾ സാറിൻ്റെ മക്കളാണെങ്കിൽ പറഞ്ഞാൽ അംഗീകരിക്കോ? വീട്ടിൽ കയറണം എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഒന്ന് കയറുള്ളൂ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ?
കുഴപ്പമില്ലൊക്കെ പറയും. അത് പറ്റില്ലെന്ന് പറയും.
കാലല്ലേ പിടിക്കൂലേ? എൻ്റെ മോനാണെങ്കിൽ വന്നിട്ട് 5 മണിക്ക് ട്യൂഷൻ ക്ലാസ്സിൽ പോയിട്ട് 5 മണിയാകുമ്പോൾ വന്നില്ലേ ഞാൻ ചോദിക്കും.
അത് 6 മണിയാകുമ്പോൾ ഇരുട്ട് കൂടുമ്പോൾ നമ്മൾ വീട്ടിൽ കയറ്റും ഇല്ലേ?
നമ്മുടെ സർവ്വ സ്വാതന്ത്ര്യമില്ലേ?
ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, അത്രേ ഉള്ളൂ. ഇതാ 22:59, അതായത് 10:59. 11 മണിയായിരുന്നത് 10 മണിയാക്കി എന്നുള്ളതായിരുന്നു അവരുടെ വിഷയം. 10 മണി കഴിഞ്ഞത് ഇപ്പോൾ 11 മണിയായി. കയറുമോ? കയറുക എന്നുള്ളതൊന്നുമല്ല, ഒരു സമരം എങ്ങനെയാണെങ്കിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ദാ ഇപ്പോൾ 11 ആയല്ലോ, കയറണ്ടേ? എന്താ കയറാത്തവർ? 10 മണി എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, 11 മണിയായിരുന്നത് 10 മണിയാക്കിയത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. 11 മണിയായല്ലോ, കയറണ്ടേ? എന്താ കയറാത്ത? അപ്പോൾ നിയമം ഉണ്ടാക്കിയത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു സമരമുണ്ടാക്കുക, പ്രതിഷേധമുണ്ടാക്കുക എന്നുള്ളതൊന്നുമല്ല, പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണം. അല്ലെങ്കിൽ നിങ്ങളൊക്കെ ജോലിക്ക് പോക്കോ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെന്ന് വെച്ചാൽ പൊക്കോ, ഹോസ്റ്റലടച്ച് പൂട്ടിക്കോ, നാളെ രാവിലെ സ്കൂളിൽ വന്നാൽ മതി. അതല്ലേ ശരി? നിങ്ങൾക്ക് 10 മണിക്ക് കയറാൻ പറ്റില്ല, 11 മണിക്ക് കയറാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ പൊക്കോന്നേ. ഇനി നാളെ 12 മണിയാക്കണം എന്നായിരിക്കുമല്ലോ നിങ്ങൾ പറയാൻ പോണത്. പറ്റൂല. ഇതിന് പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. എന്താ അങ്ങനെ എൻ്റെയൊക്കെ ചിലവിൽ അല്ലെങ്കിൽ ഇവിടെ നിന്നും ജനങ്ങളടയ്ക്കുന്ന നികുതിയിൽ നിന്നും ഹോസ്റ്റലിൽ പ്രവർത്തിച്ച് അതിന് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, ഹോസ്റ്റൽ അടച്ചു പൂട്ടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.